കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കളരി ചുവട് വെച്ച് വീരാംഗനമാർ. വീരാംഗന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
വനിതാ ദിനത്തോടനുബന്ധിച്ച് ദക്ഷിണ ഭാരത കളരിയുടെ വനിതകളുടെ കളരിപ്പയറ്റ് യോഗാ പ്രദർശനം ശ്രദ്ധേയമായി. ഫോർട്ട് കൊച്ചി വെളി മൈതാനത്താണ് വീരാംഗന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കളരിപ്പയറ്റ് പ്രദർശനം നടന്നത്. ആറ് മുതൽ എഴുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള നൂറ്റി ഇരുപതോളം പേർ കളരിപ്പയറ്റ് അടവുകളുമായി അരങ്ങിലെത്തി. ഇത് കാണികൾക്കും ഏറെ ആവേശമായി. കളരി വണക്കങ്ങൾ, ഒറ്റച്ചുവട്, കെട്ടും പൂട്ടും, വാളും പരിചയും, ഉറുമിയും പരിചയും, വാളും വാളും, നീട്ടുകട്ടാരം, ഉറുമി വീശൽ, വടിവീശൽ തുടങ്ങിയ അഭ്യാസ പ്രകടനങ്ങൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. വീട്ടമ്മമാരും ജോലിക്കാരുമാണ് കളരി പഠനത്തിനെത്തുന്ന വനിതകളിൽ ഏറിയ പങ്കും. സംഘത്തിലെ ഇരുപത്തിയഞ്ച് ശതമാനം പേർ സ്ഥിരമായി കളരി അഭ്യസിക്കുന്നവരാണ്. മെറീന അശ്വിനി കുമാറാണ് വനിതകൾക്ക് പരിശീലനം നൽകുന്നത്. വീരാംഗന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം K J Maxy M L A നിർവഹിച്ചു.
ശ്രമമെടുത്തുകൊണ്ടാണ് ഈ ദക്ഷിണ ഭാരത കളരി ഈ ഫോർട്ട് കൊച്ചിയിൽ നടത്തിക്കൊണ്ട് പോകുന്നത്. രണ്ടുപേരും നമുക്കറിയാം, ഇവിടെ അതിന്റെ ഒരു തുടക്കത്തെ പറ്റി പറഞ്ഞപ്പോൾ അശ്വനിയുടെ പിതാവാണ് ഇത് തുടങ്ങി വെച്ചത്. അതിന്നും നിലനിർത്തിക്കൊണ്ടുപോകാൻ വേണ്ടി വളരെ കഠിനാധ്വാനം ചെയ്യുന്നവരാണ് ഇവർ രണ്ടുപേരും, നമുക്കറിയാം. ഞാൻ എം എൽ എ ആയതിനു ശേഷം പലപ്പോഴും ഇവരുടെ പ്രോഗ്രാമിൽ എനിക്ക് പങ്കെടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ഈ വീരാംഗന എന്ന് പറയുന്ന പെൺകുട്ടികളുടെ മാത്രം ഒരു പ്രദർശന കളരിയും എല്ലാ വർഷവും വനിതാ ദിനത്തോടനുബന്ധിച്ച് ഫെബ്രുവരി മാസമാണ് നടത്തിപ്പോരുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നിവിടെ ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്, നമുക്കറിയാം.
ബിന്ദു സിജി അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ ബെന്നി ഫെർണാണ്ടസ്, ബിജു പോൾ, പി വിജയരാമപ്രഭു, അശ്വിനി ഗുരിക്കൽ, മെറീന അശ്വിനി കുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Fort Kochi.